ഹായ്,
ഹായ്.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൂസ ശരിക്കും ഇത് നോക്കി പറയ്.
എന്താ ഇപ്പൊ 2 ദിവസമായിട്ട് മടി കൂടി അപ്പൂസേ? അപ്പൊ ഇന്ന് നമ്മൾ അപ്പൂസ് സ്കൂളിൽ പോയില്ല കേട്ടോ.
രണ്ട്
അപ്പൂസിന് എന്താ കയ്യിന് വേദന എന്നൊക്കെ പറഞ്ഞ് സ്കൂളിലേക്ക് പോകാൻ പറ്റിയില്ല.
ഇന്നലെ പന്ത് കളിച്ചാണ് സ്കൂളിൽ നിന്ന്.
പന്ത് തടുത്തതാന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഇതിലൊക്കെ ഒരു വേദന അല്ലേ? പറഞ്ഞു കൊടുത്താ എന്താ ഉണ്ടായേ? ഒന്നുമില്ലേ? അപ്പൊ കുഴമ്പും വിക്സും എന്തൊക്കെയോ തേച്ചൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണ്. പിന്നെ
അമ്മയ്ക്ക് ലേശം ഇന്നലെ നടന്നിട്ട് ഇന്ന് കൂടിയിട്ടുണ്ട്,
ഇല്ല,
ചെറിയൊരു ഇതുണ്ട്.
ചെറിയൊരു പ്രശ്നമുണ്ട്.
പക്ഷെ ഇപ്പൊ അവിടെ കടന്നതോണ്ടാട്ടോ മുഖം ഇങ്ങനെ വീർത്തത്.
കിടന്നു, കുറച്ചു നേരം കിടന്നല്ലേ.
കുറച്ചു നേരം അവിടെ ഇങ്ങനെ കിടക്കല്ലേന്നോ. ഈ മഴ പറയല്ല കേട്ടോ, ഇരുട്ടായിട്ട് ഇങ്ങനെ നിൽക്കുക. പെയ്താ ഇനി ചിലപ്പോ ഇങ്ങോട്ട് ചോർച്ച ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ നല്ല മഴ കേട്ടോ. പിന്നെ ഇന്ന് നമ്മളെ പണി നടന്നിട്ടില്ല. ഇന്ന് രാവിലെ ഈ പറഞ്ഞ പോലെ ഭയങ്കര മഴയായിരുന്നു രാവിലെ. പിന്നെ ഒരു 10:00 ഒക്കട് പോയി. അതുകൊണ്ട് പണി എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ തന്നെ
ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നില്ലേ അമ്മ?
ഉം,
രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ പണി തീർന്നിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ ഇന്ത്യയിൽ വാർത്തയായിരുന്നു.
ശരിക്കും നാളെ വാർപ്പാണ്ടതാണ്.
പക്ഷെ എല്ലാ സന്തോഷവും സുഖമൊന്നും ആരും ദൈവം തരില്ല. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ അതോട് മുടങ്ങി. അതുകൊണ്ട് നാളത്തെ വാർപ്പ് മറ്റന്നാക്കി അങ്ങനെ മാറിട്ടോ.
മറ്റന്നാ നാളെ മഴയാണെങ്കിൽ നാളെ മഴ.
നാളെ മഴയാണെങ്കിൽ നാളെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ. പിന്നെ ഇന്നിപ്പോൾ ചേച്ചിമാരാരും ഇല്ല,
ഇന്നിപ്പോ എല്ലാരും വീട്ടിലിരിക്കാവില്ല, എല്ലാരും മഴ ആയതുകൊണ്ട്
ഉം,
മഴ ആയതുകൊണ്ട്. ഏട്ടൻ വെട്ടാൻ പോയിട്ട് റബ്ബർ വെട്ടാൻ. മറ്റത് മഴ ആയാൽ എന്താ വെട്ടാനൊക്കെ ബുദ്ധിമുട്ടാവും. പക്ഷെ ഇന്ന് പോയില്ലേ, മഴയും കൊണ്ടല്ലേ വെട്ടിയേ. പിന്നെ കുറച്ച് മരമുള്ളൂ അതുകൊണ്ട്.
റബ്ബർ ഇട്ടവരൊക്കെ അങ്ങനെ തന്നെ ചെയ്യുക.
അതന്നെ റബ്ബർ വെട്ടുകാരെ കഥ അതേണ്. മഴ പെയ്താ എന്താ വെട്ടും അവിടെ നിൽക്കും, വെയിലറച്ചാലും വെട്ട് നിൽക്കും. അങ്ങനെയൊക്കെ ഓരോ സീസൺ ഉണ്ട്.
പിന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യം, പ്രവാസികൾ കുറേ വിളിച്ചിട്ടുണ്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട്.
അതെ.
അവർക്ക് എന്തൊക്കെയാ പോലെ അല്ലേ, ഭയങ്കര മനസ്സിന് സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> അതെ, കുറേ ആള് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും കൂടി ഒരാൾ വിളിച്ചിട്ടുള്ളൂ. ഭയങ്കര സന്തോഷം, നിങ്ങൾ വിജയിക്കും, മുന്നോട്ട് പോവാന്നൊക്കെ പറഞ്ഞ്.
ഒക്കെ സാധാരണക്കാരാണ്, ഒക്കെ സാധാരണക്കാരാണ്.
അതെ.
അപ്പം നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സ്ഥലവും വീടും കാര്യങ്ങളെല്ലാവരും കണ്ടിട്ട് വളരെ ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അപ്പൊ ഞങ്ങ പിന്നെ നമുക്ക് സന്തോഷമേ ഉള്ളൂ.
അപ്പോൾ ഇപ്പോൾ ഗൾഫിലൊക്കെ നല്ല ചൂടാണ്.
ഭയങ്കര ചൂടാന്ന് അറിയുന്നുണ്ട് കേട്ടോ.
ആ
48 ഡിഗ്രിയോ ഒക്കെ ഉണ്ട്.
അപ്പം
ഇവിടെ ഞങ്ങൾക്ക് 38 39 ആയപ്പോൾ തന്നെ ഞങ്ങൾ കടന്നു പോയിരിക്കുന്നു. അപ്പം തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇത്രയും ചൂട് താങ്ങി എങ്ങനെ അവിടെ നിൽക്കണമെന്ന് ഓർക്കുമ്പോൾ അത്ഭുതമാണ് കേട്ടോ.
നമുക്ക് 35 ഡിഗ്രിയൊക്കെ ഇപ്പം തന്നെ ഇവിടെ നിൽക്കാൻ കഴിയില്ല.
ഉം. വരുന്ന ടൈം.
അപ്പോൾ ഓരോ അവസ്ഥ വീട്ടുകാരെയും കുടുംബക്കാരെയും കുട്ടികളെയും മക്കളെയും കാണാതെ ഈ ചൂടത്ത് ഭക്ഷണം വെച്ചുണ്ടാക്കലാണെങ്കിൽ അത് ഒറ്റയ്ക്ക് അല്ലേ?
ഉം,
ഓലെ കാര്യം,
സഹിച്ച്.
ഉം,
ഓലെ പ്രവാസികളെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അറിയണത് ഓരോ വള്ളി പുള്ളി വിടാതെ ഓരോരുത്തർ എല്ലാവരും ശരിക്കും നമ്മൾ ഫോൺ വിളിച്ച് പറഞ്ഞുതരും, ആ ഗൾഫിലല്ലേ എന്ന്.
ഉം. എല്ലാരും പറയും ഗൾഫിലല്ലേ, പക്ഷെ അവിടെ വെറുതെ
വെറുതെ ഇട്ടൂല. ഇവിടെ എന്നും പണിക്ക് പോയാൽ നമുക്ക് അല്ല, അതാണ് അതാണ്.
അല്ല അല്ല, പറയും ആൾക്കാര് എന്താ ഗൾഫിലാണ്.
അതാ അപ്പം എന്താ വെച്ചാൽ പറയല്ലേ, ഓരോരുത്തർ ഓരോരോ ഒരു ജോലി ചെയ്യണതും അടുക്കളയിൽ വെച്ചുണ്ടാക്കുന്നതും ഡ്രൈവിങ് ഓട്ടണതും ഒക്കെ നമുക്ക് കാണിച്ചു തരും, പള്ളി പുള്ളി വിടാതെ.
പിന്നെ അതൊക്കെ ഇതൊക്കെ സഹിച്ചിട്ട് ചെയ്യണ് അല്ലേ?
ഇന്നലെയൊക്കെ ഇങ്ങനെ വേർപ്പ് ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഇവിടെ നിൽക്കാൻ വയ്യ, ഭയങ്കര ക്ഷീണാണ്, കുഴങ്ങി പോവാന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം എന്താ പറയല്ലേ, ഓർക്കൊക്കെ ഒരു
എന്താ
എല്ലാരും ദൈവം ഈശ്വരൻ കാക്കട്ടെ.
ആശ്വാസം. ഇപ്പം നമ്മളെ വീഡിയോ കാണാൻ ഒരു ആശ്വാസം പറയുന്നുണ്ട്.
അതന്നെ ആശ്വാസമായി.
ഓരോരുത്തർക്കും ഓരോ ജോലി അങ്ങനെ.
അത് കേൾക്കുമ്പോൾ നമുക്കും വളരെ മനസ്സിന് സന്തോഷമാണ്.
അപ്പൊ ഇന്ന് ഞാനും അമ്മയും കൂടി ഒരു പരിപാടി കണ്ടുപിടിച്ചേന്നു കേട്ടോ. അപ്പൊ ഇങ്ങട്ടോ
ഇങ്ങോട്ട് നോക്കി പറയും, ഈ ഭാഗത്തേക്ക്. ആ, ഇതുവരെയായിട്ട് എവിടേക്കാ നോക്കണ്ടെന്ന് പഠിച്ചിട്ടില്ലല്ലേ?
അമ്മേ ആ ഞാൻ എന്റെ കണ്ണിൻ്റെ അടുത്തേക്കാ പോണത്.
ഇങ്ങോട്ടല്ല, അവിടേക്ക്.
അപ്പൊ എന്താ പറയാ, നമ്മള് എന്താ ആദ്യമൊക്കെ ചെയ്തിരുന്നു കേട്ടോ ഒരു പരിപാടി. എന്താ വെച്ചാല് നമ്മൾ ഈ വെള്ളം
എന്നാ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, അവിടെ പോവാ. ആ,
അവിടെ അതാ നല്ലല്ലേ. വാ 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 വാ, നമുക്ക് കാണിച്ചു കൊടുക്കാം. നമ്മൾ കണ്ടുപിടിച്ചത്, നമ്മൾ കണ്ടുപിടിച്ചല്ല കേട്ടോ, കൊറേ മുമ്പുള്ള പഴയ അമ്മമാര് കണ്ടുപിടിച്ച ഒരു കാര്യമാണ് അത്. ഞങ്ങൾ ഇന്ന് ഇവിടെ ഇവിടെ കാട്ടി.
ഉണ്ടാക്കി ഇങ്ങോട്ടൊക്കെ ഇവിടെ ഇതാക്കണ്.
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ കെട്ടിയെന്ന് വെള്ളം അന്നൊക്കെ.
ഈ മരം വീണത്, ഈ മരം വീണത് പറഞ്ഞില്ലേ അജ്ജ്?
ആ തേക്ക് വീണത് ഇതാ
തേക്ക് വീണത് നമ്മളെ ഈ വീടിന്റെ വീട് കൂടെ വീണത്, ചുമരുമ്മക്കാ വീണത്.
ഇവിടെ ചുമരുമ്മ കൂടെ എന്താ രക്ഷപ്പെട്ടു.
പക്ഷെ ഞങ്ങളെല്ലാവരും ഓടി ഈ വലിയ മരം, ആ മരം പൊട്ടിച്ചെടി ഒന്നായിട്ട്.
തല പൊട്ടിയത് അതിന്റെ. അതിന്റെ ശേഷം കാക്ക വന്നിട്ട് പ്രശ്നം അതന്നെ.
അപ്പം എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. അമ്മ വര്, അപ്പൂസ് വാ. അപ്പൊ പറഞ്ഞിട്ട് അമ്മ എന്താ സംഭവം എന്ന്?
അപ്പൊ ഈ
ആ ഇതൊന്നുകൂടി കെട്ടണം.
ഏ ആ
മഴ പെയ്താലേ അന്ന് വെള്ളമില്ല, കിണറൊന്നും ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ ചെയ്യും. തെങ്ങിന് അല്ല, തെങ്ങിന്റെ മുരട്ടാണ് ഇങ്ങനെ കെട്ടല്. ഏത് എവിടെയും കെട്ടാ വെള്ളം. മഴ പെയ്താ എല്ലാ സ്ഥലത്തും വരൂലേ. അപ്പോൾ ഓലത്തുഞ്ചെടുത്തിട്ട് ഇങ്ങനെ പിന്നെ ഇങ്ങനെ കെട്ടി കൊടുക്കും. അപ്പം മഴ പെയ്താൽ വെള്ളം ഇതിക്ക് ഇങ്ങനെ ചാടും. പക്ഷെ ആദ്യമൊക്കെ
ഇതൊന്നും കൂടി ഇങ്ങനെ പിടിച്ചിട്ട് പറ്റിച്ച് മരത്തുമ്മ പിടിച്ചിട്ട് കെട്ടണം.
പറ്റിച്ച് കെട്ടണം.
എന്നാലേ ഈ വെള്ളം ഇത് മരത്തുമ്മന്ന് ഒഴുകണ വെള്ളം ഈ ഓലയമ്മ കൂടെ വന്നിട്ട് നമ്മളെ പാത്രത്തിക്ക് നിറയും.
ആ വരുള്ളൂ, അറിയുള്ളൂ.
അപ്പൊ നമുക്ക് ഇതെന്താന്നറിയോ,
അപ്പൊ ഇതിൽ നിറഞ്ഞില്ല, മഴ നല്ലോണം പെയ്തിട്ടില്ല.
മഴ പെയ്തില്ല, പെയ്തിട്ട്.
ഇത് കെട്ടിയതിന്റെ ശേഷം മഴ പെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ ആ ഷോർട്ട് ഇട്ടപ്പോഴേ
അപ്പൊ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഈ വെള്ളം എടുത്തിരുന്നു കേട്ടോ. ആദ്യം വെള്ളം ഇല്ല, കിണറൊന്നും ഇല്ലാതെ ആകുമ്പോ.
പക്ഷെ നേരെ ഡയറക്റ്റ് ആയിട്ടല്ല, ഇവിടെ നമ്മളൊരു തുണി വിരിച്ചിട്ട്.
ഇത് നമുക്ക് അടുക്കളയ്ക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ തലപ്പത്ത് നമ്മൾ തുണി കെട്ടും.
ആ അപ്പൊ പിന്നെ ഇതുമ്മ തുണി കെട്ടണം,
അപ്പൊ അതിലുള്ള കരടും കുറുമ്പൊക്കെ അതിൽ പോയിട്ട് നമുക്ക് നല്ല വെള്ളം കിട്ടും.
അതിൽ പോവും.
അങ്ങനെ ഇത് പണ്ടിട്ട് ഇപ്പൊ ആർക്കും അതിന്റെ ആവശ്യമൊന്നുമില്ല.
പിന്നെ ഇപ്പൊ മഴ വെള്ളം തന്നെയല്ലേ കിണറ്റിലും വരുന്നത്.
അപ്പൊ നമ്മള്
അതാണ്.
എന്താ അപ്പൊ ഞങ്ങള് എന്താ ഫസ്റ്റ് ഇതിന് ഷോർട്ട് ഇട്ടപ്പോ ഒരാൾ കമന്റ് ഇട്ടിരുന്നു, വെള്ളം വരുന്നത് കൂടി കാണിച്ചു തരണേ, ഓൽക്കൊരു നൊസ്റ്റാൾജിയ വൈബിനാണെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങക്ക് കാണിച്ച് ഈ ഈ വീഡിയോ വിശേഷം പറയുമ്പോ കാണിക്കാൻ വിചാരിച്ചിരുന്നു. പക്ഷെ മഴ ഇവിടെ മൂടിക്കണുള്ളൂ, പെയ്തിട്ടില്ല.
ഇപ്പൊ പെയ്യും.
പെയ്യാണെങ്കിൽ ഈ വെള്ളം വരുന്ന കാണിച്ചു തരാം കേട്ടോ. പിന്നെ പറഞ്ഞിരുന്നു ഈ മരത്തുമ്മ പക്ഷികളോ എന്തേലൊക്കെ ഉണ്ടെങ്കിൽ ഓരോ കഷ്ടം അതും ഇതൊക്കെ ഇവരായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അന്നൊന്നും നമുക്കത് വിഷയമല്ല. എന്റെ ഇപ്പൊ അമ്മേനെ പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്റെ അച്ഛമ്മയൊക്കെ
ഞങ്ങളൊക്കെ ചോറുണ്ടാക്കിയിട്ടുണ്ട് ഈ വെള്ളത്തില്.
പറഞ്ഞ്, അതാ എന്റെ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്, അച്ഛമ്മ പറയില്ല, അച്ഛമ്മ ചെയ്തിട്ടുണ്ട് തെങ്ങുമ്മല് ഇതേപോലെ.
അതങ്ങനെ തുണി കെട്ടു കേട്ടോ. തെങ്ങുമ്പല കെട്ട.
അപ്പോഴാണ്
നമ്മളിവിടെ കെട്ടിയെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. എവിടെ അറിയാം, നമ്മൾ ഇവിടെ തന്നെ കെട്ടിയിട്ടുണ്ട്.
നമ്മള് തെങ്ങുമ്മലവിടെ കെട്ടിണ്ട്.
ആ ആ ഞങ്ങളെ കെട്ടിണ്ട്, നമ്മളിവിടെ കെട്ടിണ്ട്.
എന്നിട്ട് വെള്ളം കിട്ടിയാ നമുക്ക് വെള്ളം
എനിക്കറിയാം, ഓർമ്മയുണ്ട്.
നല്ല തെങ്ങുമത്തെ വെള്ളം നല്ല വെള്ളമാണ്.
ഇത് പറഞ്ഞാൽ പിന്നെ വേറെ ഇതുണ്ട്, ഈ പൈപ്പൊന്നും ഇല്ലാത്തവർക്ക്. ഞങ്ങൾക്ക് പൈപ്പില്ല ഇവിടെ.
അതാണ് ഞങ്ങൾക്ക് ഇവിടെ പൈപ്പില്ല കേട്ടോ. എന്താ കാക്കാന്റെ വീട്ടിൽ
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഏറ്റിക്കൊണ്ടിരണം.
നിന്ന് മോട്ടർ അടിക്കണം നമ്മൾ ചെയ്യണ ടാങ്കിക്ക്. എന്നിട്ട് നമ്മൾ ബാത്റൂമിലേക്ക് കൊണ്ടുപോയിട്ട് താങ്ങി ബക്കറ്റിൽ കൊണ്ടുപോവുക ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഇത് എത്രയോ ലാഭമായി. പക്ഷെ ഇത് എന്താ പറയാ, ഇത് ചെയ്യാൻ ഞങ്ങൾ വിട്ടുപോയി, അതുണ്ടായത്. ഇപ്പൊ ഞങ്ങൾക്ക് സുഖമായി. ഇനി നല്ല മഴ പെയ്താ അതിൽ വെള്ളം കിട്ടിയാൽ തിരുമ്പ എളുപ്പമാണ്. ഇതൊന്ന് മുക്കുക തിരുമ്പ മുക്കുക തിരുമ്പ കോരി അങ്ങോട്ട് കൊണ്ടോണ്ട. ഞങ്ങൾക്ക് കിണറില്ല കേട്ടോ എൻ്റെ വീട്ടില്. അപ്പൊ കുറേ ദൂരെ നടന്നു പോയിട്ട് വേണം വെള്ളം കിട്ടണമെങ്കിൽ. അപ്പൊ അച്ഛമ്മ എന്താ അടുപ്പത്ത് വെക്കാനും ഞങ്ങൾക്ക് മഴക്കാലത്ത് കുളിക്കാൻ ചൂടുവെള്ളം ഉണ്ടാക്കി തരാനും കുടിക്കാനും ഒക്കെ കാണാം ഇതിങ്ങനെ കോരി തരുന്നേ. അപ്പൊ മഴ വെള്ളാണ്.
അപ്പോൾ ഞങ്ങൾ ഓരോ ഷോട്ടിൽ കൂടി ഷിജിൻ്റെ അമ്മേൻ്റെ അനുഭവങ്ങളാണ് പറയണേ അല്ലേ?
പിന്നെ മഴ പെയ്താലേ മഴയത്ത് നിക്കും, എന്നിട്ട് പിന്നെ കുളിക്കാന്.
ആ അതന്നെ. അതിപ്പോ ഈ നമ്മളീ ഷോർട്ടിട്ടതിന്റെ ശേഷം എല്ലാരും പറയുന്നുണ്ട്, ആ ഞങ്ങൾക്ക് അനുഭവമുണ്ട്, ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ.
ആ നമ്മളെ ഒറിജിനൽ അനുഭവമാണ് വിട്ടു പോകണത്.
പക്ഷെ നമ്മളിത് കാണിക്കുമ്പോ എല്ലാവർക്കും പഴയ ഓർമ്മകൾ വരികയാണെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ആരും ഇതൊന്നും ചെയ്യൂല.
ചെയ്യൂല,
പിന്നെ പുതിയ പുതിയ തലമുറയ്ക്ക് അറിയുണ്ടാവില്ലല്ലോ അല്ലേ?
അതാണ്
അറിയില്ല.
അപ്പൊ അങ്ങനത്തെയൊക്കെ നമ്മള് ഓർമ്മ വരുമ്പോ നമ്മള് ചെയ്ത് കാണിക്കാണ് കേട്ടോ.
ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുക.
അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യണം നമ്മളെ.
ഇപ്പം നമ്മൾ 90K ആവാനായിട്ടുണ്ട്, 100K പെട്ടെന്ന് ആവണമെന്നുണ്ട്.
100K ആവാനായിട്ടുണ്ട്. എല്ലാരും വെയിറ്റ് ചെയ്യണം, കാത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ അതിലേറെ ആകാംക്ഷയിലാണ്, നോക്കി നോക്കി ഇരിക്കാണ്.
ഇപ്പം നമ്മളെ തോടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇനി
ഇനി ഇതിൽ കൂടെ കൊറേ വെള്ളം ഒഴുകാണ്ട് കേട്ടോ. എന്താ ഇപ്പൊ ഇന്നലെ ഒഴുകിയ വെള്ളം ഇങ്ങനെ കാണാം. പക്ഷെ ആ സമയത്ത് എന്താ കാറ്റൊക്കെ വീശുമ്പോ നമ്മള് ക്യാമറയും കൊണ്ട് നിക്കുമ്പോ പേടിയല്ലേ, അതുകൊണ്ടാണ് കാണിച്ചു തരാത്ത കേട്ടോ. നിന്ന് പെയ്യണ മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല കാണിച്ചു തരാം.
നല്ല
അടിപൊളിയാണ് കേട്ടോ. ഇവിടെ തോട്ടിക്കൊക്കെ ഇറങ്ങാം.
നിറച്ച് വെള്ളം ഉണ്ടാവും.
അടിപൊളി സ്ഥലമാണല്ലേ.
കണ്ടില്ലേ, ഇതിലെ കൂടെ വെള്ളം പോയാൽ എന്ത് രസം ഉണ്ടാവും നമുക്ക്. ഇതാണ് നമ്മളെ തിരുമ്പണ കല്ല് കേട്ടോ. അപ്പൊ അത് കാണിച്ചോട്ടെ.
അല്ല എപ്പോഴും വെള്ളം ആ ലേശം വെള്ളം ഉണ്ടല്ലോ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് തന്നെ തിരുമ്പാ,
ഈ തോട്ടിന്ന് വെള്ളമെടുത്ത് ഇവിടെ തന്നെ തിരുമ്പാ,
ഇവിടെ തന്നെ തിരുമ്പാ, ഇവിടെ തന്നെ കുത്തിയിട്ട് തിരുമ്പാ. ഒരു പ്രത്യേക രസം കേട്ടോ. അപ്പൊ ഇതുമ്പോ ഒരു കയറൂടിയും കെട്ടണല്ലേ അമ്മ, എന്നാലുള്ളൂ കറക്റ്റ് വരിക.
ആ അല്ല നല്ല മഴ പെയ്താ ഇങ്ങനെ ചാടും.
അപ്പൊ മഴ പെയ്യും.
നല്ല ഇതങ്ങനെ ചാടും.
ആ.
പിന്നെ അത് എന്തോ ഓലേന്ന് ചോദിച്ചിരുന്നത് തെങ്ങോല കേട്ടോ.
തെങ്ങോല.
തെങ്ങോലേന്റെ
പിന്നെ എന്താ ഈ പനേന്റെ ഓല കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പനയില.
ഞാൻ പറഞ്ഞു.
പിന്നെ തുണി കെട്ടണവരും ഉണ്ടെന്ന്. തുണി കുറച്ച് വണ്ണത്തില് എടുത്തിട്ട് കെട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് കുറച്ച് മുടഞ്ഞിട്ട് പുറത്തേക്ക് ഇട്ടാല് അതും കൂടി വെള്ളം ഇങ്ങനെ വന്നിട്ട് വീഴുന്ന്.
മുടഞ്ഞിട്ട് തുണി മുടഞ്ഞിട്ട് കെട്ട്.
അപ്പൊ വെള്ളം ഇല്ലാത്തവര് വെള്ളത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന അറിഞ്ഞിട്ടില്ലേ, അതന്നെ സ്ഥിതി.
ഐഡിയ പല ഇതുണ്ട് ട്ടോ.
നമുക്ക് വെള്ളം ഉണ്ട് ട്ടോ, ഇല്ല എന്നല്ല പറയണത്. ഇങ്ങനെ കൊണ്ടുപോണേ നല്ലത്. ഇപ്പൊ മഴയല്ലേ, നല്ല ഫ്രഷ് വെള്ളം കിട്ടല്ലേ, തിരുമ്പാനൊക്കെ ഇപ്പൊ അത് മതിയല്ലോ. വേണമെങ്കിൽ കുളിക്കും ചെയ്യാ, അത്രയും നല്ല വെള്ളാ.
പോഞ്ഞിലൊക്കെ ഒന്ന് പോയോക്കാം. എന്താണ്
എന്താണ് മേലിട്ട് എണ്ണ കൊട്ടുക,
കച്ചറയാണ്. അപ്പൊ കയ്യിന്റെ വേദന മാറിയോ പൂസ? കയ്യിന്റെ വേദന മാറിയോ?
വിക്സ് വെച്ചതാ. ഇതിനെ പോവാ, റോഡിന്റെ അടുത്ത് കൂടെ തന്നെ പോവാ.
അപ്പൊ ഇന്നെന്താ സ്പെഷ്യല്?
എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണം ചായക്ക് കടി എന്തെങ്കിലുമൊക്കെ?
അമ്മ എന്താ സ്പെഷ്യല്
ചക്ക ഉണ്ട്, അത് കേൾക്കുമ്പോ ഇങ്ങനെ എല്ലാവർക്കും.
ഇന്ന്? തൊടി കൂടെ ഇങ്ങനെ നടക്കുന്ന സ്പെഷ്യല്.
ആ ഞാനത് പറഞ്ഞു കേട്ടോ, നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ സാധനമൊക്കെ കാട്ടി കൊടുക്കുക.
പിന്നെ നമ്മൾ അവിടെയൊക്കെ കാണിച്ചു തരാണ്ട് കുറെ സ്ഥലങ്ങളുണ്ട് അവിടെ, അടിപൊളി സ്ഥലങ്ങളാണ്.
പാടം
പക്ഷെ അവിടെ പോവാ, കാരണം ഇപ്പൊ കുറച്ച് കാടും പുല്ല് കെട്ടിയില്ല.
ഇപ്പൊ അവിടെ ഇപ്പൊ അത് മാത്രല്ലേ, ഇപ്പൊ അവിടെ ജെസിബി മാന്തിയിട്ട് മണ്ണാ, അപ്പൊ കാല് താന്ന് പോവും അവിടെയൊക്കെ ചവിട്ടിയാല്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മളൊന്ന് ചായക്ക് കടി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇനി ഉണ്ടാക്കാനുള്ളത് ചക്ക കൊണ്ടാണ്. അപ്പൊ ചക്ക കൊണ്ട് പറയുമ്പോ എല്ലാവർക്കും ഒരു മടുപ്പ് വരുന്നുണ്ടോ എന്നൊരു സംശയം.
എന്താണ് ഇവർക്ക് ചക്കക്കുരു.
എന്നും ചക്ക എന്ന് പറയുമ്പോ
എന്ന് ചക്ക കൂട്ടാനും മുരിങ്ങി അല്ലേ, നമുക്ക് ചക്ക ഉണ്ട് അതാണ്. അപ്പൊ നമ്മളതുകൊണ്ട് എന്തേലും ഒന്ന് കാട്ടണ്ടേ. ചക്ക വരട്ടി കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ അത് കുമ്പളപ്പം ഉണ്ടാക്കണം.
അതൊക്കെ 2-3 ഭാഗമായിട്ടുണ്ട്.
കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല, നമുക്കുണ്ട്.
എന്താണ് വേണ്ടേ?
അപ്പോ ചേച്ചി
ചക്ക പായസം വേണോ? ഇന്നാളത്തെ ചക്ക പായസോ?
എന്താ ചക്ക പായസം?
ഇന്നാളത്തൊക്കെ കഴിഞ്ഞു.
ചക്ക പായസം ഉണ്ടോ?
അതൊക്കെ കഴിഞ്ഞു.
അത് സിന്ധാനി സന്ധ്യാനി വന്നപ്പോ കഴിഞ്ഞില്ലേ?
അപ്പൊ ചക്ക കൊണ്ട് നമ്മളെന്താ ഉണ്ടാക്കണം നാളത്തെ?
പായസം ഉണ്ടാക്കണം എന്നാല്.
അങ്ങനെ ചെയ്യാല്ലേ.
ശർക്കര വേണം,
ആ
അപ്പൊ ഇനി ഞങ്ങൾ എന്നാലും എല്ലാവർക്കും വേണ്ടിയിട്ട് ചക്ക പായസം ഉണ്ടാക്കി കാണിച്ചു തരാം.
അരിപ്പൊടി,
ചക്ക പായസം ആയിക്കോട്ടല്ലേ എന്ന്.
ഞങ്ങൾ വീഡിയോയിൽ കുറേ ഉണ്ട് ചക്കയുണ്ട് ഐറ്റംസ്. ചക്കേൻ്റെ കൂടെ എന്താ ചോറല്ലാത്തൊക്കെ തിന്നുണ്ട് ചക്കയുണ്ട്.
ചക്കപ്പേരി, ചക്കപ്പായസം, എന്താ പറയാ,
ചക്കലശ്ശേരി
ചക്ക എലിശ്ശേരി
ചക്കക്കൂട്ടാന്, ചക്ക എരിശ്ശേരി. എന്താണ്
എന്താ
എന്തോ പറയുന്നുണ്ട്, ക്യാമറ കാണുമ്പോ അവിടെ നിക്കാണ്. അപ്പൊ ഞങ്ങള് ചക്കപ്പായസം തന്നെ ആയിക്കോട്ടെ ഒന്ന്. എന്താ അപ്പൊ അതിന് കുറച്ച് സാധനങ്ങൾ വേണം. അതിന് പീടിയ 3 മണിയായില്ലേ? 3 മണിക്ക് ഞങ്ങളെ കട തുറക്കുള്ളൂ കേട്ടോ. എന്നിട്ട് വേണം അതിനുള്ള സാധനങ്ങൾ വേണം. അപ്പൊ വാ കട പോവാ.
ശരി ശരി.
ചക്കപ്പായസത്തിന് ശർക്കര വാങ്ങണം. ശർക്കര അല്ല കേട്ടോ. അപ്പൊ അതും കൂട്ടിയിട്ട് നമുക്ക് ചക്കപ്പായസം ഉണ്ടാക്കാം. അധികം പണിയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് ഇങ്ങനെ കുടിക്കാം.
മഴ പെയ്യപ്പത്തിന് വേഗം ഉണ്ടാക്കാം.
ആ നല്ല മഴയുണ്ട്.
എന്താ അമ്മ സുഖല്ലേ? ഇത് ഇരിക്കാനൊരു സുഖല്ലേ തോന്നണ അമ്മയ്ക്ക്?
ഉണ്ട്.
ഇരിക്കാൻ എന്തൊക്കെയാ ഒരു പ്രശ്നം ഉണ്ട് തോന്നണല്ലേ?
അതെന്തെയാ?
ഇപ്പൊ ചക്ക പായസം ഉണ്ടാക്കല്ലേ? നമ്മളെ ചക്ക പായസം ഉണ്ടാക്കല്ലേ?
ആ, നമ്മള് ചക്ക പായസം ഉണ്ടാക്കട്ടെ. കണ്ടോ, നമ്മള് വാസുവേട്ടന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയായിരുന്നു. അപ്പൊ നമ്മളത് ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുത്ത് കണ്ടോ, അപ്പൊ നല്ലൊരു കറുത്ത കളറാക്കി എടുത്തു. ഇന്ന് ഞങ്ങള് ഇതെന്താ പറഞ്ഞ ചേച്ചിമാർക്കൊക്കെ കൊടുത്തിട്ടോ, സന്ധ്യച്ചിക്കും കൊടുത്തു, സിന്ധേച്ചിക്കും കൊടുത്തു, പിന്നെ കുറച്ച് ഞങ്ങൾക്കും വെച്ചിട്ടോ. നമുക്ക് എന്ത് കിട്ടിയാലും ആദ്യം സിന്ധേച്ചി സന്ധ്യേച്ചിയും എല്ലാവർക്കും ഒരു ഓരിയക്കലൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കൊടുത്തു.
എന്താ അമ്മപ്പത്തിന് ഇതൊന്നും
ഇത് പായസം ആവട്ടെ, പായസം കുടിക്കാൻ വന്നു അമ്മയെക്കാളും ബേജാറോ. അപ്പൊ
ഇപ്പൊ എന്തൊക്കെ ഇതൊക്കെ വേണ്ടേ?
അരിപ്പൊടി എന്താ ചക്കയും കൂടിയാണ്, ശർക്കരയാ വേണ്ടത്. പിന്നെ അമ്മ അതിക്ക് നാളികേരക്കൊത്തൊക്കെ റെഡിയാക്കി ഏട്ടന് ഫ്രണ്ട് വിളിക്കുന്നു. വിളിച്ചപ്പോ പിന്നെ ആ സമയം വെറുതെ
ഇപ്പൊ ഗൾഫിൽ നിന്ന് നമ്മളെ സുഹൈർ വിളിച്ചു.
കട്ടച്ചങ്ക്
അവന്റെ ഫാമിലിയൊക്കെ നാട്ടിലെത്തി ആയിട്ടുണ്ട് അല്ലേ? നാട്ടിൽ ഇതുവരെ അമ്മയും വൈഫ് ഗൾഫിലായിരുന്നു. അവന്റെ ഒപ്പം
അപ്പൊ ഏട്ടൻ
ഒരു നാട്ടിലെത്താനായിട്ടല്ലേ?
അപ്പൊ ഒരു വിളിക്കണ സമയത്ത് നമ്മള് വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മ ഇങ്ങനെ ഇത് കൊത്തി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ടോ അരിയുണ്ട്. ഇതെന്താന്നറിയോ, ഇത് എന്താ പറ്റിയത്? അമ്മ അമ്മ എന്നെ പറഞ്ഞെടുത്തേ.
അരി പിന്നെ വെള്ളത്തിലിട്ട് വെച്ച് ഊറ്റി വെച്ചിരുന്നു. അപ്പൊ ഈ ചക്ക വരട്ടിയതിന്റെ മോളെ ഒരു പാത്രത്തിലായിരുന്നു.
ഇതിക്ക് നോക്കി പറയും.
അപ്പൊ സന്ധ്യ മോള് വന്ന് ഇങ്ങനെ എടുത്തപ്പോ അരിയൊക്കെ ചാടി.
ആ ശരി, അരി ചാടിയതാ.
അരി അപ്പൊ
സന്ധ്യക്ക് ഷിജിന്റെ അരി പെട്ടെന്ന് കുറച്ച് ബേജാറാ.
അപ്പൊ എന്നാലും അരി കൂട്ടിയാൽ എന്തായാലും അരിപ്പൊടി വേണല്ലോ, അല്ലെങ്കിൽ അരി
എന്തായാലും അരി ചക്കയല്ല, അത് ഒരുമിച്ചായിട്ട് നേരത്തെ തന്നെ ആയിന്നുള്ളൂ. അപ്പൊ മിക്സിയിലെ അടിയൊക്കെയാണ് നോക്കണത്.
ശർക്കര ഉരുക്കാൻ വെക്കണം.
അപ്പൂസിനെ കൊറേ ദിവസം ആൾക്കാർ കണ്ടിട്ടാണ് ചോദിക്കുന്നുണ്ട്.
ശർക്കര ശരിക്കും അല്ലെങ്കിൽ
ഇപ്പൊ എന്താ വെള്ളം പറഞ്ഞത്?
അത് ശർക്കര വെള്ളം ഒഴിച്ചതാണ് ഞാൻ കുറച്ച്
പിന്നെ കുറച്ച് അരി ഉണ്ട് അല്ലേ?
അരി ഉണ്ട് ട്ടോ. അപ്പൊ ആ അരി മതി ട്ടോ. അരി കൂടിയാലേ നമ്മളെ പായസം ഭയങ്കര കട്ടിയായി പോകും.
അപ്പൊ അരി ശർക്ക അരി പച്ചരി എന്താ കിട്ട്?
ഇളക്കുന്നിട്ടാണെങ്കിൽ
പിന്നെ പച്ചരി പിന്നെ
പച്ചരി പച്ചരി കുതിർത്ത പച്ചരി
പച്ചരിയുടെ പൊടിയാണ്. പക്ഷെ
പിന്നെ ചക്ക
പൊടിയാണ്. പക്ഷെ ഇതിൽ അരി പോയത് കാരണം പിന്നെ നമ്മൾക്ക് ഇത് അപ്പൂസേ ആയത് കാരണം പിന്നെ ഇതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെയാണ് ഇത് രണ്ടും കൂടി അരയ്ക്കാൻ പോണത്. അപ്പൊ ഒന്ന് അരച്ചപ്പോ അപ്പൊ വരാൻ കുറച്ച് ചൂടുള്ളോടി എടുക്കട്ടെ.
അരക്ക് എന്താ കേടുന്ന ഇതാ പൂസ എന്റെ ആള് വരണോക്ക പൂച്ച. ആ പോണ ചോദിച്ചോളാ പൂസ എവിടെ ആളെ കാണാനല്ലോ.
അപ്പൂസ് ഇത് എങ്ങനെ ഉണ്ടാക്കണ പറഞ്ഞോട്ടാ? അറിയില്ലേ? നമ്മള് ചക്ക വരട്ടിയ ഈ ചട്ടി തന്നെ ഉണ്ടാക്കാറുണ്ട് അമ്മ. എന്നായിക്കോട്ടെ വിചാരിച്ചു.
ഇത് പെട്ടെന്നുണ്ടല്ലോ അതിലെ.
പെട്ടെന്ന്.
ഇത് ഈ ചക്ക പായസം
കുറച്ച് നാളികേരപ്പാല് വേണം.
ആണോ?
അപ്പൊ നാളികേരം ചിരകിയിട്ട് വേണം.
അയ്യോ, അപ്പൊ എന്താ ചെയ്യാ? പൊട്ടിക്കണം.
പൊട്ടിച്ച ഒരു മുറി ഉണ്ടല്ലോ ഇവിടെ, അത് മതി.
ഇപ്പൊ കുറച്ചുകൂടി പിടിക്കും അല്ലേ? അഞ്ചിന്റെ കൂടെ.
അപ്പൊ കുറച്ചേരം കൂടി ഇതിന്റെ പാല്, അതിന്റെ പാലെടുക്കണം.
പൊട്ടിക്കണോ?
അല്ല, പൊട്ടിച്ചതല്ല, ചിരകിയാ മതി.
അത് മതി.
ഞാൻ ചിരകാം.
എന്താ
അത് അപ്പൂസിനോട് പറയേണ്ട താമസമുള്ളൂ. നാളികേരം പൊട്ടിക്കാൻ പോവാ.
ആ ഒരു മുറിന്റെ മതിയേ.
അപ്പൂസ പൊട്ടിച്ചോ? എവിടെ പൊട്ടിച്ചോ?
വേണ്ടല്ലേ, വേണ്ട, ഫ്രിഡ്ജിലുണ്ട്.
പൊട്ടിച്ചല്ല,
ഉണ്ട്.
ഉണ്ട്.
എന്റെ വെള്ളം വേണ്ടേ?
അപ്പൊ ഒരു മുറി നാളികേരം പോയിട്ട് ചിരകിയെടുത്ത് ഇതിലേക്ക് അരിപ്പേക്ക് എടുത്തിട്ട് അതിന്റെ പാലെടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് വെള്ളം ചേർക്കണ്ട കേട്ടോ. അത് ഇങ്ങനെയൊക്കെയല്ല, കുറച്ച് ശർക്കര വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ടിയാവും. എന്തേ പായസം കുടിക്കണ്ടേ?
എന്താണ്?
എന്റെ ഒരു നോട്ടമനെ എന്താ പോലെ.
അപ്പൂസിന് 100 കേട്ട അപ്പൂസിന്റെ സ്കൂളത്തെ കുട്ടികള് കേക്ക് വേണമെന്നുണ്ടല്ലോ.
ആ കൊണ്ടോണ്ടേ?
അപ്പൂസ പറഞ്ഞോ?
കേക്ക് കൊണ്ടോണ്ടേ?
കൊണ്ടോ നമുക്ക്
അമ്മക്കും കേക്ക് മുറിക്കണം. അപ്പൂസിന്റെ ഫ്രണ്ട്സിന് കേക്ക് കൊണ്ടുപോകണം അല്ലേ?
മതില്ലേ? പോരെ?
വെള്ളോ?
ആ,
കുറച്ച് വേണ്ടല്ലേ അമ്മ? ഇനി അമ്മ പാകത്തിനുള്ള വെള്ളാക്കി തന്നോളൂ കേട്ടോ. ഈ ചട്ടി നമുക്ക് ആ ശർക്കര വെള്ളതാ.
പിന്നെ ശർക്കര വെള്ളോ?
ഇത് ശർക്കര വെള്ള. നിങ്ങൾ എന്താ വിചാരിച്ചേ?
ആ, ഒഴിക്കണ്ടേക്ക്.
ആ ഒഴിക്കണം, കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. കുറുകണതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ അങ്ങനെ കുറുന്നനെയാണ് കുറച്ചൊക്കെ, ഏകദേശം ഒരു കുറുന്നനുണ്ട്. അപ്പൊ ഇത് അരിപ്പൊടിയൊക്കെ ഒന്ന് പോകുമ്പോഴേക്കും ഇതിലേറെ കട്ടിയായിട്ട് വരും. അപ്പൊ നമുക്ക് ഇതൊക്കെ അടുപ്പത്തേക്ക് പോകാം.
അപ്പൊ ഇനി നമുക്ക് അടുപ്പത്തേക്കാം.
അപ്പൊ ബാക്കിയുള്ള ഈ ശർക്കര വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോ ഒന്നും നോക്കണ്ട. ഇപ്പൊ പാകം
വെള്ളം ഏറമ്മ?
പിന്നെ
വെള്ളം ഏറില്ലേ?
എല്ലാരും കുറുകുന്നു, കുറുകി വരും.
കുറുകു
അപ്പൊ നമ്മൾ അടുപ്പത്തേക്ക്
കുറച്ചേരം അരിപ്പൊടിയൊക്കെ വേവും വേണ്ടേ? അരിപ്പൊടി വേവണ്ടേ?
പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കല്ലേ കുറച്ചേരം.
ആ ഇനി ഇങ്ങനെ ഇളക്കി ഇളക്കി അരിപ്പൊടി ഒന്ന് വേവിച്ചെടുക്കുക, കുറുക്കിയെടുക്കുക,
അപ്പൊ അതിനായി ചെയ്തില്ലേ സംഭവം? കുറുക്കിയാല്
അത്രേ ഉള്ളൂ. പിന്നെ നാളികേരക്കൊത്തിന് ഒന്ന് നെയ്യിൽ മൂപ്പിക്കുക, ഇടുക. രണ്ട് ഏലക്കായ കൂടി ഇടുക അല്ലേ?
നെയ്യുണ്ടോ? ആ,
ഏലക്കായ ഉണ്ടേ?
ഏലക്കായ ഇട, ഏലക്കായ കുത്തിയിട.
ആയിക്കോട്ടെ. അപ്പൊ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം അല്ലേ?
ഒന്ന് കുറുകണ വരട്ടോ, ഒന്ന് കുറുകി വരട്ടെ. ഏലക്കായ ഉണ്ടാക്കട്ടെ കേട്ടോ.
ഉണ്ടോ?
രണ്ട് മൂന്നെണ്ണം മതി. ചക്ക പായസം റെഡി ആയിട്ടോ. രണ്ട് ഏലക്കായനെ ഇതൊക്കെ ഇട്ടുള്ളൂ, രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം കേട്ടോ. അത് വലിയൊരു രസമല്ല, ഇഷ്ടമല്ല
അമ്മ ചക്ക പായസം കണ്ടിട്ട് വന്നല്ലോ. നീ ഉറങ്ങണോടത്ത് വന്നാ?
ചക്കേന്റെ മണം.
ഉറങ്ങല, കടക്കണോടത്ത് വന്നാണ്
അതേ, ചക്ക പായസത്തിന്റെ മണം ഇങ്ങനെ റൂമിക്ക് അടിക്കുന്നുണ്ടാവും.
ഉറങ്ങല്ലേ. അതെ,
അപ്പൊ വേണമെങ്കിൽ ഇങ്ങനെ വരികയാണ്. അപ്പൂസും വരുന്നുണ്ടോ?
അപ്പൂസിന് ഇഷ്ടാട്ടാ.
ആ അപ്പൂസും
അപ്പൂസ.
അപ്പൂസിന്
അപ്പൂസേ.
അപ്പൊ നമ്മളെ പ്രവാസികൾക്ക് ഒന്നും കിട്ടുണ്ടാവില്ല, നമ്മളെ നാട്ടിലേ കിട്ടും. ഇനി എന്തിനു വരികയാണെങ്കിൽ നമുക്ക് ഉണ്ടെങ്കിൽ തരാം.
അതെ, ചക്കക്കാലത്ത് വരണം.
അല്ല ഇപ്പൊ എന്താ പറയാ,
അതാണ്. അല്ലാതെ ഇപ്പൊ നമ്മക്ക് ഇതിപ്പോ നമ്മൾക്ക് ഇപ്രാവശ്യം നമുക്ക് ബസ്സേട്ടൻ ഇങ്ങനെ തരുകൊണ്ടല്ലേ, ഓല് കൊണ്ട് തരും നമ്മള്.
ഇങ്ങനെ തരോണ്ടാണ്. ഇപ്രാവശ്യം നമുക്കുമില്ല. ആ
എന്നാലും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടേന്നു. അപ്പൊ അതിങ്ങനെ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് കിട്ടി.
കിട്ടി.
ഇത് നെയ്യില് കുറച്ച് നാളികേരക്കൊത്തൊന്ന്
കുറച്ച് നെയ്യിൽ അഡ്ജസ്റ്റ് ചെയ്തല്ലേ, അത് കഴിഞ്ഞത്.
അഡ്ജസ്റ്റ് ചെയ്താണ്. കണ്ടോ കുപ്പികള് വരി വരിയായി.
കുപ്പിയത് നിരന്നിക്കണത് നെയ്യിന്റെ കുപ്പിയത്.
അപ്പൊ ഇതും കൂടി മൂപ്പിച്ചാണ്ട് ഇട്ടാൽ നമുക്കത് കുടിക്കാം. പായസം ഇളക്കി വെക്കാം, മെല്ലെ ഇളക്കിക്കോട്ടെ, മേരിക്കല്ലേ.
ഇതാണ്.
അപ്പൊ ഇതൊന്ന് മൂത്ത് വരട്ടെ.
അപ്പൊ നമ്മൾ നെയ്യില് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചു.
ആ എന്താ കറുത്തല്ല, കറുത്ത
കറക്കേ.
അത് ഈ ചക്ക ആ ചക്ക വരട്ടിയത് വല്ലോം കറുത്തിട്ടില്ല.
ആ അതാണ് നമ്മൾ വരട്ടിയത് നല്ലോണം വേട്ട.
നല്ലതാക്കണേ.
അത് ആദ്യം കൊണ്ടുവന്ന മട്ടില് വെച്ചത് അതിന്റെ മോളെടുത്ത് വെച്ചാണ്.
ഞാൻ ഇളക്കി തരാം. ആ അപ്പൂസ് ക്ലാസ്സും കൊണ്ട്
ആ
ഇനി മറ്റേ ചക്ക അങ്ങനെ കറുത്തതാണ്.
ക്ലാസ്സിൽ പോയാ നമുക്ക് കുടിക്കാം.
ഇതൊന്ന് ചൂടാറാൻ വെക്കണ്ടേ? എങ്ങനെ ഇതിങ്ങനെ കുടിക്കപ്പോ?
നോക്കാം, ആള് കൊണ്ടുവരേ.
പാത്രം ചൂടാറാൻ വെക്കാം.
അല്ലാതെ ഇപ്പൊ
ആ പാത്രം എടുത്തപ്പോ ആ ഉമ്മർത്തി കൊണ്ടുവരാം.
എന്നാ കൊണ്ടുവരട്ടോ, ഇങ്ങോട്ട് കൊണ്ടുവരേ.
ചൂട് വേഗം കുടിക്കണം, അപ്പൊ വേഗം ചൂടാക്കിയത്.
വെള്ളത്തിലേക്കണത്.
മുളത്തിലൊക്കെ രസമുണ്ടാവും.
ആ പറയണേക്കാ.
വെള്ളത്തിൽ രസമില്ലമ്മ,
ആ വെള്ളത്തിൽ വെച്ച പായസ രസം ഉണ്ടാവില്ല.
പച്ചവെള്ളം ചോദിക്കും.
പച്ചവെള്ളം ചോദിക്കല്ലേ. പാരേ ഒഴിക്ക് കുറച്ച് മതിട്ടോ. യാ അടിപൊളി മതി. ആ തേങ്ങേന്റെ കഷ്ണം ഉണ്ടായിക്കോട്ടെ.
അതാ ഞാൻ പറഞ്ഞത് തേങ്ങ കൊറേ ഉണ്ടായിക്കോട്ടെ. ചൂടാറിയിട്ട് കുറച്ചും കൂടി ഒഴിക്കട്ടെ എനിക്ക്.
അപ്പൂസിന് എന്താ പണിയൊക്കെ ഫാൻ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചൂടാറ്റാണ് അപ്പൂസ്.
അപ്പൊ ഇതിനെന്താ പറയാ, വേണച്ചാൽ അത് അപ്പൊ തന്നെ വേണം.
എല്ലാരും കണ്ടില്ലേ ഇപ്പൊ ചൂടാറ്
ആ ചൂടാറണേ. ആ മോളില് മാത്രം ചൂടാറുള്ളൂ. അമ്മ കുടിച്ചോളൂ.
കുടിച്ചൂടെ.
ഇതാ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ചൂടായിട്ട്
ഇപ്പൊ ഞങ്ങള് കുടിക്കാണ് ചക്കപ്പായസം.
ചൂട് നോക്കട്ടെ.
കൂടാ ഞാനുണ്ടമ്മ, അടിപൊളി
സൂപ്പർ.
അതിനെത്തി വായിക്കെത്തില്ല.
സൂപ്പർ. ഞാൻ പറഞ്ഞ ഞങ്ങള് മാത്രം പറയാം.
അല്ല,
അപ്പൊ നിർത്തണം ഇന്നത്തെ വിശേഷം അല്ലേ?
സ്പൂൺ ഇട്ടോളൂ.
ഞങ്ങള് കുടിക്കട്ടെ വേഗം.
ചൂടാണ് കേട്ടോ.
അപ്പൊ എല്ലാരും വന്നോളേ കുടിക്ക.
എല്ലാരും വന്നോളെ കുടിക്കാനല്ലേ.
കാണിച്ചു തരാൻ വേണ്ടിട്ടാണ് ഇത്ര ചൂടോടൊക്കെ നിങ്ങൾക്ക് കുടിച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ ഒന്നുകൂടി
സ്പൂൺ
അപ്പൊ നമുക്ക് നാളെ പുതിയ വിശേഷമായിട്ട് വരാം. എന്താ
അപ്പൂസിന്
ചുണ്ട് കുടിക്കും.
അല്ലേ, നാളെ വരാം.
അപ്പൊ നാളെ കാണാം എല്ലാവർക്കും.
ബൈ
ബൈ.
ബൈ.
ബൈ.